നമസ്കാരം. പതിരും കതിരും. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവുമെന്ന് ചങ്ങമ്പുഴ പാടിയതുപോലെ കാലത്തിൻ്റെ അനിവാര്യമായ പതനങ്ങൾ ഏറ്റുവാങ്ങി EP jayarajan കണ്ണൂരിലേക്ക് മടങ്ങി. പരിപ്പുവടയിലും കട്ടൻ കാപ്പിയിലും ദിനേശ് പീടിയിലും കുരുങ്ങിക്കിടന്ന കമ്മ്യൂണിസ്റ്റ് ധാർമ്മികതകളെയെല്ലാം ഇൻഡിഗോയിലേക്കും വൈദേഹം റിസോർട്ടിലേക്കും രാഷ്ട്രീയാതീതമായ വ്യവസായ ബന്ധങ്ങളിലേക്കും വളർത്തിയെടുത്ത സഖാവായിരുന്നു EP jayarajan. പോടാ പുല്ലേ CBI എന്ന് ജയരാജൻ ഒരിക്കൽ കണ്ണൂരിൽ നിന്ന് പ്രസംഗിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? അത് P ജയരാജന് വേണ്ടിയായിരുന്നു. എടുത്താൽ പൊങ്ങാത്ത സ്പീക്കറുടെ കസേര നാറാണത്തു ഭ്രാന്തനെ പോലെ ഉരുട്ടിക്കയറ്റി തള്ളിയിട്ടത് ആർക്കു വേണ്ടിയായിരുന്നു? പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നു. ഇൻഡിഗോയിൽ ആക്രമണത്തിന് വന്ന യൂത്തന്മാരെ ഒറ്റത്തള്ളിന് ജയരാജൻ താഴെയിട്ടത് ആരെ രക്ഷിക്കാനായിരുന്നു? പിണറായി വിജയനെ രക്ഷിക്കാനായിരുന്നു. ഇക്കാലമത്രയും ആ നാവിൽ നിന്നും വന്നത് പിണറായി ഭക്തി മാത്രമായിരുന്നു. പിണറായി വിജയനും കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞ ജയരാജ കീർത്തനങ്ങൾ എന്തേ കാരണഭൂതൻ കേൾക്കാതെ പോയി? വീണാത്തായ്ക്കണ്ടി മിടുക്കിയായ കുട്ടിയാണെന്നും ആ കുട്ടി ഒരു കമ്പനി തുടങ്ങിയത് ഇത്ര വലിയ അപരാധമാണോ എന്ന് ചോദിച്ച ചിറ്റപ്പനെ ആ കുടുംബവും കൈവിട്ട് കളഞ്ഞല്ലോ. കഴുത്തിൻ്റെ പിന്നിൽ EP jayarajan രണ്ട് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയത് ആർക്കു വേണ്ടിയായിരുന്നു? മജ്ജയിൽ അലിഞ്ഞു ചേർന്ന ആ ഉണ്ടകൾ പോലെ ജയരാജനും കമ്മ്യൂണിസത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. ഇനി അരിച്ചെടുത്ത തേയിലച്ചണ്ടിയുടെ അവസ്ഥയിലാണ് EP ജയരാജന്റെ ജീവിതം. ശിഷ്ടജീവിതം വൈദേഹം റിസോർട്ട് നോക്കി കഴിഞ്ഞുകൂടാം. ഇനി ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ മനസ്സ് വെച്ചാൽ ജയരാജൻ പ്രഭാരി ജാവദേക്കറെ വിളിച്ച് ചായ മാത്രമല്ല പുട്ടും കടലക്കറിയും കൂടി വിളമ്പിയെന്ന് വരും. BJPയിൽ ചേർന്നിട്ട് കണ്ണൂരിൽ ചാവാതെ ജീവിക്കാൻ ഇത്തിരി പ്രയാസമാണെന്ന് ജയരാജൻ അറിയാം. പകരം കേന്ദ്രം ഇടപെട്ട് മിസോറാം, അരുണാചൽ, മേഘാലയ തുടങ്ങി ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ജയരാജനെ ഗവർണറായി നിയമിക്കാവുന്നതാണ്. അതോടെ നാട്ടിലെവിടെയും ധൈര്യമായി അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാം. കേരളത്തിലൂടെ തേരാപ്പാരാ സഞ്ചരിച്ച് പിണറായി വിജയനെയും പാർട്ടിയെയും വെല്ലുവിളിക്കാം. മോദിജി തന്ത്രശാലിയാണെങ്കിൽ ജയരാജനെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒഴിയുന്ന മുറയ്ക്ക് കേരളത്തിൽ ഗവർണറാക്കണം. എന്തു മനോഹരമായിരിക്കും ആ കാഴ്ച. ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് EP jayarajan തിരികെ പോയത്. സ്വയം ഒഴിഞ്ഞു പോകാനുള്ള അവസരം പോലും കൊടുക്കാതെ പാർട്ടി ജയരാജനെ പറഞ്ഞു വിട്ടു. വീട്ടിൽ കൊണ്ടുവിടാൻ സഹപ്രവർത്തകരോ മുദ്രാവാക്യങ്ങളോ കൊടിതോരണങ്ങളോ ഉണ്ടായില്ല.
പാവം മാധ്യമപ്രവർത്തകരെ അതിനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മാപ്രകൾക്ക് നേരെ ഗ്രില്ലടച്ച് ജയരാജൻ അകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. വീട്ടിൽ കാണുന്നത് ഞങ്ങളുടെ ചാനലാണ് എന്ന് അവതാരകന്റെ ആഹ്ലാദവും നമ്മൾ കേട്ടു. എല്ലാ മരങ്ങളും ഒരിക്കൽ കുറ്റിയാകും. ഇനി മാധ്യമ സ്വാതന്ത്ര്യം അടുക്കളയിലേക്ക് കയറി ചെല്ലും മുമ്പ് ആരോ കതകടച്ചു. നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും എപ്പോൾ ജയരാജന്റെ വീട്ടിലെത്തുമെന്ന് മാത്രമേ ഇനി കാത്തിരിക്കേണ്ടതുള്ളൂ. ഇ.പിക്ക് ഇനി ആരെയും പേടിക്കേണ്ടതില്ല. mukesh MLA ബോർഡും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ബോർഡും എടുത്തു കളഞ്ഞതുപോലെ ജയരാജന് ഒരു ബോർഡ് ഇന്ന് വീട്ടിൽ നിന്നും എടുത്തെറിയും. പിണറായി കുടുംബം ഈ വീടിന്റെ ഐശ്വര്യമെന്നെഴുതിയ ബോർഡ് പറിച്ചു ദൂരെ എറിഞ്ഞുകൊണ്ട് ഗോഡ് ഫാദറിലെ അഞ്ഞൂറാൻ മുതലാളിയെപ്പോലെ ചിറ്റപ്പൻ മുതലാളി മാധ്യമങ്ങളോട് പറയും, കേറി വാടാ മക്കളെ. സത്യത്തിൽ ഈ LDF convener എന്ന പദവി എന്തായിരുന്നു? വല്ലപ്പോഴുമോ 6 മാസം കൂടുമ്പോഴോ ഘടകകക്ഷികൾ ചൊറിയാൻ തുടങ്ങുമ്പോൾ കൺവീനർ LDFന്റെ യോഗം വിളിക്കും. ഈ യോഗത്തിൽ താങ്കൾ കൃത്യസമയം പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് കൺവീനറുടെ ഒരു കത്ത് ഘടകന്മാർക്ക് പോകും. അവർ വരുമ്പോൾ ചായയും കുറിക്കാൻ അണ്ടിപ്പരിപ്പും പഴംപൊരിയും ഉറപ്പാക്കണം. എല്ലാവരുടെയും ഒപ്പുവാങ്ങി മിനിറ്റ്സ് എഴുതണം. അവരുടെ ആവശ്യങ്ങൾ രേഖപ്പെടുത്തി മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ കൺവീനറുടെ പണി. സത്യത്തിൽ ജാവദേക്കർക്ക് ചായ വിളമ്പിയതോ BJP ആകാനുള്ള ചിറ്റപ്പൻ്റെ മോഹമോ ഒന്നുമല്ല ഇപ്പോഴത്തെ ഈ പുറത്താക്കലിൻ്റെ കാരണം. അധികാരസ്ഥാനങ്ങളുടെ ഏഴയലത്തടുപ്പിക്കാതെ വന്നതോടെ EP jayarajan പാർട്ടിയെ പല വിധത്തിൽ ചൊറിയാൻ തുടങ്ങി. അംഗീകരിക്കാൻ കഴിയാത്തതിനെ ആരാധിച്ച് തോൽപ്പിക്കുക എന്ന് പറയും പോലെ ഉള്ളിൽ പ്രാഗിക്കൊണ്ട് pinarayi vijayanെയും കുടുംബത്തെയും പൊക്കി തട്ടേ കയറ്റി. ഗോവിന്ദനെ കാണുമ്പോൾ മുഖം തിരിക്കും. മരുമകന് പുല്ലുവിലയെ കൽപ്പിക്കാറുള്ളൂ. MV രാഘവന്റെ കയ്യും പിടിച്ച് തനിക്ക് പിന്നാലെ വന്ന ഗോവിന്ദൻ സെക്രട്ടറിയായത് ചിറ്റപ്പന് ആഘാതമായി. EP ഇതാ സ്വതന്ത്രനായിരിക്കുന്നു. ഇനി മുതൽ ഇൻഡിഗോയിൽ കയറാം. റിസോർട്ടിലെ തിരുമൽ കേന്ദ്രത്തിന്റെ കൗണ്ടറിൽ പോയിരിക്കാം. ജാവദേക്കർക്ക് ചായ തിളപ്പിക്കുക മാത്രമല്ല, ആ കാലിൽ കുഴമ്പ് തേച്ച് തിരുമ്മിക്കൊടുക്കുകയുമാകാം. കണ്ണൂരിലെ ത്രിഗുണന്മാരെ പോലെ ചേർന്ന് നിന്ന ജയരാജന്മാർ ഇളകിമാറിയ അടുപ്പുകല്ല് പോലെ അകന്നുപോയിരിക്കുന്നു. mukesh ഇൻ്റെ രാജിക്കാര്യം ചർച്ച ചെയ്യാൻ കൂടിയ സംസ്ഥാന കമ്മിറ്റി EP ജയരാജനെ പുറത്താക്കിയതോടെ മാധ്യമങ്ങൾ കോലും നീട്ടി ആ വഴിക്കായി ഓട്ടം. ഈ തക്കം നോക്കി mukesh രക്ഷപ്പെടും. കാലം ഓരോരുത്തർക്കായി കരുതി വെച്ച തിരിച്ചടികളെല്ലാം ഈ ചിങ്ങമാസത്തിൽ തന്നെ കയറി വരുന്നത് അത്ഭുതം തന്നെ തമ്പുരാനെ.